കരുവന്നൂർ കേസിൽ കെ രാധാകൃഷ്ണൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് മനോജ് നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സജിത് എളനാട്, അബ്ദുള്ള, ബാലകൃഷ്ണൻ നായർ, മറ്റു കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തു.
പറ്റിച്ചോ? കാട്ടുകള്ള രാധാകൃഷ്ണ, രാജിവെക്കോ, പുറത്തു പോകൂ. ചേലക്കരയുടെ തെരുവീതികളെ, ചേലക്കരയുടെ തെരുവീതികളെ
കരുവന്നൂരിൻ ദേശത്ത്,
കരുവന്നൂരിൻ ദേശത്ത്,
കരുവന്നൂരിൻ ദേശത്ത്,
കരുവന്നൂരിൻ ദേശത്ത്
പാവങ്ങളുടെ പണമെല്ലാം,
പാവങ്ങളുടെ പണമെല്ലാം,
പാവങ്ങളുടെ പണമെല്ലാം,
പാവങ്ങളുടെ പണമെല്ലാം
അടിച്ചു മാറ്റി പെട്ടിയിലാക്കി,
അടിച്ചു മാറ്റി പെട്ടിയിലാക്കി,
അടിച്ചു മാറ്റി പെട്ടിയിലാക്കി.
അടിച്ചു മാറ്റി പെട്ടിയിലാക്കി.
രാധാകൃഷ്ണ സൂക്ഷിച്ചോ,
രാധാകൃഷ്ണ സൂക്ഷിച്ചോ,
രാധാകൃഷ്ണ സൂക്ഷിച്ചോ,
രാധാകൃഷ്ണ സൂക്ഷിച്ചോ.
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും.
കാലം മാറും ഭരണം മാറും.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ബാങ്ക് തട്ടിപ്പിന്റെ ഭാഗമായി എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലും ഇതുപോലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയും അതിൻ്റെ ഭാഗമായി ചേലക്കരയിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം തീർക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇതിൻ്റെ ഭാഗമായി പ്രതിഷേധ ധർണ നടത്തുവാൻ ആഹ്വാനം ചെയ്യുകയും ഇന്ന് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ അതിൻ്റെ പ്രതിഷേധം ഇവിടെ നടക്കുകയും ചെയ്തു. ഇവിടെ കരുവന്നൂർ കേസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. കരുവന്നൂർ കേസിലെ എ സി മൊയ്തീനും കെ രാധാകൃഷ്ണനും പങ്കുണ്ട് എന്നുള്ളത് മുന്നേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇ ഡി വരുന്നത് എലക്ഷൻ സമയത്ത് മാത്രമാണ്. എലക്ഷനെ കാണുമ്പോൾ ഇ ഡിയെ കൊണ്ടുവന്ന് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്ന രീതിയാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണ് എലക്ഷൻ വരുന്ന സമയത്ത് മാത്രം ഇ ഡി വരുന്നതും പേടിപ്പിച്ചു നിർത്തുന്നതും. എന്തൊക്കെ ഇ ഡി വന്നാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രാധാകൃഷ്ണനും എ സി മൊയ്തീനും ഇതിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. അവർ രാജിവെക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ പുറകെ ഉണ്ടാവും. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ ഈ യോഗത്തിൽ ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം.